ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 11-ാമത്തെ അധ്യായം ദ്വാരകാഗമനം 37-ാമത്തെ ശ്ലോകം 30-ാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം തമയം മന്യതേ ലോകോ ഹ്യസംഗമപി സംഗിനം ആത്മ ഉപമ്യേന മനുജം വ്യാപൃണ്വാനാം യതോ ബുധ. അബുധ അറിവില്ലാത്ത, ബോധമില്ലാത്ത, അയം ലോകഃ ഈ ലോകം, ലോകത്തിലുള്ളവര്, അസംഗം അപി സംഘമില്ലാത്തവരാണ് എങ്കിലും ആത്മ ഉപമ്യേന ഉപമ ഔപമ്യ, ഉപമ ഔപമ്യം. അപ്പോൾ സ്വയം ഒരു സാദൃശ്യം, പരസ്പരം ഒരു ഉപമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, അതുപോലെ ഇത്, ഇതുപോലെ അത്, അങ്ങനെയാണല്ലോ. അങ്ങനെ ആത്മ ഉപമ്യേന ഇങ്ങനെ സ്വസാദൃശ്യം കൊണ്ട് സംഗിനം സംഘത്തോടു കൂടിയ മനുജം അങ്ങനെയുള്ള മനുഷ്യര് വ്യാപൃണ്വാനം അത് വ്യാപരിക്കുക, എത്തുക, പ്രവർത്തിക്കുക, ഇങ്ങനെയുള്ള അർത്ഥം. അങ്ങനെ പ്രവർത്തിക്കുന്നവനാണ് എന്ന് തം ശ്രീകൃഷ്ണനെ പറ്റി മന്യതേ വിചാരിക്കുന്നു. തം അയം അദ്ദേഹത്തിനെ, ഭഗവാനെ, അയം ലോകഹ മന്യതേ ഇങ്ങനെയുള്ള ഈ ഭഗവാന്റെ പല പ്രവൃത്തികളും ഇത് അങ്ങോട്ട് ഭഗവാനോട് തോന്നാനുള്ള കാരണം ഈ ഭഗവാൻ ഇങ്ങനെ വിചാരിക്കപ്പെട്ടു, ഓരോരുത്തരാലും ജനങ്ങളാൽ ഇങ്ങനെ വിചാരിക്കപ്പെട്ടു. അയം ലോകഹ മന്യതേ ഈ ലോകം ഭഗവാനെക്കുറിച്ച് ഇങ്ങനെ വിചാരം ചെയ്തു. ഹി ഉറപ്പായിട്ടും, അസംഗം അപി സംഗിനം, അസംഗം അപി സംഘമില്ല ശരിക്കും ഭഗവാന്, പക്ഷേ സംഘമുണ്ട് എന്ന് തോന്നിക്കുകയും ചെയ്തു. കൃഷ്ണന്റെ പത്നിമാർക്ക് കൃഷ്ണനോട് സംഘം ഇല്ല എന്ന് പറയാൻ പറ്റുമോ? സംഘമുണ്ട്. അപ്പോൾ ഭഗവാൻ പക്ഷെ മാറി നിൽക്കുക ആയതുകൊണ്ട് അത് മനസ്സിലായില്ല. അപ്പോൾ അസംഗിനമാണ്, അസംഗിയാണ് ഭഗവാൻ. പക്ഷേ സംഘം ഉണ്ട്, അതുകൊണ്ട് പത്നിമാർക്ക് സംഗിനം ആണ് ഭഗവാൻ. ഓ, നമ്മൾ തമ്മിൽ ഭാര്യയും ഭർത്താവും എന്നുള്ള നിലയ്ക്ക് ബന്ധമുണ്ട് എന്ന് സ്ത്രീകൾ കണക്കാക്കി. പക്ഷേ ഭഗവാൻ ഈ സംഘമില്ല. അതുകൊണ്ട് ഈ ലോകം ഇങ്ങനെ ഭഗവാനെ കണക്കാക്കി കഴിഞ്ഞപ്പോൾ, മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഭഗവാന് പക്ഷേ ഈ സംഘമില്ല എന്നുള്ളത് തൊട്ട് മനസ്സിലായതുമില്ല. ഭാര്യാഭർത്തൃ ബന്ധമുണ്ടായതുകൊണ്ട് സംഘമില്ല എന്ന് എങ്ങനെയാ തെറ്റിദ്ധരിക്കുക? സംഘമുണ്ട് എന്നല്ലേ ധരിക്കുക. അപ്പം അതുകൊണ്ട് അവര് ആത്മാവുപമ്യേന, എന്നെ പോലെ തന്നെയാ ഭഗവാനും എന്ന് കണക്കാക്കി. അങ്ങനെ മനുഷ്യര് മനുജം, മനുജനായി തന്നെ, എന്നെ പോലെ തന്നെ ഒരു മനുഷ്യനാ അദ്ദേഹം എന്ന് ഭഗവാനെ കണക്കാക്കി. വ്യാപൃണ്വാനം, അതിങ്ങനെ വ്യാപരിക്കുകയാണ്, പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നത് യഥഃ അബുധഃ, ആരാണോ അവര് ബുദ്ധിയില്ലാത്തവരാണ്. ഇതാണ്. യഥാർത്ഥത്തിൽ ബുദ്ധി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. പക്ഷേ ഭഗവാനെ കുറിച്ച് അവർക്ക് അറിയില്ല എന്നുള്ളൂ. അവർക്ക് ബുദ്ധിയില്ല എന്നല്ല ഈ പറഞ്ഞതിന്റെ സാരം. ഭഗവാന്റെ പത്നിമാർക്ക് ബുദ്ധിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഈ ഒരു ബോധത്തിൽ അവരെത്തിയില്ല. ഭഗവാൻ അസംഗിയാണ് എന്നുള്ള ബോധത്തില് സംഘമില്ലാതെ മാറി നിൽക്കുന്നതാണ്, സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട് നിൽക്കുന്നയാളാണ്, ഈശ്വരഭാവമാണ്, സർവവ്യാപിയാണ്. ഭഗവാൻ ഇപ്പോൾ സകല സ്വരൂപം സ്വീകരിച്ച് വന്നു. അപ്പോൾ പരസ്പരം ഓരോരുത്തർക്കും പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടായി. ഈ സംഘത്തിന് ഭഗവാൻ തന്നെയാണ് കാരണക്കാരൻ. എങ്കിലും ഭഗവാനെ ഭഗവാനായിട്ട് കണ്ടവർക്ക് ഈ ഭഗവാൻ അസംഗിയാണ് എന്ന് പണ്ഡിതന്മാർക്ക് മനസ്സിലായി, സുദാമാവിനെ പോലെയുള്ള ഭക്തന്മാർക്ക് മനസ്സിലായി. ഭഗവാൻ എന്തിന് ഈ നാട്യം കാണിച്ചു? ഇത് കാണിക്കാതെ കണ്ട് ഈ പ്രപഞ്ചത്തിലെ ഇപ്പോഴത്തെ വിഷമത്തെ എന്തോ അത് പരിഹരിക്കണച്ചാൽ സാധിക്കില്ല. അപ്പോൾ ഭഗവാൻ ആ നാട്യം കാണിച്ചു, അത്രേ ഉള്ളൂ. അത് ശരിക്കും മനസ്സിലാക്കുന്ന ഭക്തന്മാര്, ഇപ്പം അവർക്കറിയാം, രുക്മിണ്യാദികൾക്കറിയാം, എല്ലാ പത്നിമാർക്കും അറിഞ്ഞോളണമെന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൃഹസ്ഥാശ്രമം ഭഗവാൻ ഉപയോഗിച്ചു, കുട്ടിക്കാലം ബാല്യകാലം വളരെ നന്നായിട്ട് ഉപയോഗിച്ചു. ഇനി അത് കഴിഞ്ഞ് ലോകകാര്യങ്ങളിലൊക്കെ ഇടപെട്ടു. അതിലൊക്കെ ഭഗവാന്റേതായിട്ടുള്ള മഹത്വം, ഭഗവത്വം തന്നെ ഭഗവാൻ ഉപയോഗിച്ചു. മഹത്വം മാത്രമല്ല, ഭഗവത്വം ഭഗവാൻ ഉപയോഗിച്ചു. അത് കൃഷ്ണാവതാരത്തിൽ കുറച്ച് അധികം ഉപയോഗിച്ചു. അപ്പോൾ ഈ നാടകം നടിക്കുന്ന പോലെ തന്നെ ഭഗവാൻ അവരുടെ കൂട്ടത്തിലുണ്ട് എന്ന് അവർക്ക് തോന്നിച്ചു. അത് ഇവിടെ പരാമർശിക്കപ്പെട്ടു എന്ന് സാരം. ഇവർക്കും കൂടിയും ഇങ്ങനെയാണ് എന്ന് സമർത്ഥിച്ചു, അതാണ്. അപ്പോൾ അത് ആർക്കറിയാം? ഈ ദ്വാരകയിലുള്ള എല്ലാവർക്കും അറിയാം. ഈ സ്ത്രീകൾ വിചാരിച്ചിട്ടും കാര്യമില്ല. ഏത് സ്ത്രീകള്? പത്നിമാരായിട്ടുള്ള അവർക്ക് പോലും കാര്യമില്ല. ഭഗവാൻ തന്നെയാണ്. അതാണ് തം അയം മന്യതേ ലോകോ. ഇങ്ങനെ ആ ഭഗവാനെ മനുഷ്യനാട്യത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഹി ഉറപ്പായിട്ടും അസംഗമപി സംഗിനം, സംഘമില്ലാതിരുന്നിട്ടും സംഘം ഉണ്ട് എന്ന് തോന്നിച്ചതായിട്ടുള്ള ഭഗവാന്റെ ഈ നാട്യം ആ ആത്മാ ഉപമ്യേന മനുജം, ഞങ്ങളെ പോലെ തന്നെയാണ് എന്നുള്ള ഉപമയോട് കൂടിയിട്ട് മനുഷ്യൻ തന്നെയാ ഭഗവാൻ എന്ന് കണക്കാക്കി വ്യാപൃണ്വാനം യഥോ ബുധ, അങ്ങനെയാണ് വ്യാപരിച്ചത് ഭഗവാനുമായിട്ട്. യഥ അബുധ, അബുധൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ. അപ്പൊ ഇവർക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് ബുദ്ധിയില്ല, അത് വേറെ വിഷയം. നമുക്ക് ആ ഒരു ഭഗവത്വത്തെ മുഴുവൻ അറിയാൻ അത്ര കഴിയില്ല. പക്ഷേ ഈ രുക്മിണ്യാദികൾക്ക് അറിയാം. എങ്കിലും അവർക്ക് ഭഗവാനെ ഇങ്ങനെ വിജൃംഭിപ്പിക്കാൻ സാധിച്ചില്ല, പ്രേരിപ്പിക്കാൻ സാധിച്ചില്ല. എന്നാലും ഭഗവാൻ അത് തിരിച്ച് വേണ്ടതൊക്കെ ഇവർക്ക് കൊടുക്കുകയും ചെയ്തു. രാസക്രീഡ ഉൾപ്പെടെ അത് നന്നായിട്ട് ഭഗവാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. തമയം മന്യതേ ലോകോ ഹ്യസംഗമപി സംഗിനം ആത്മൗപമ്യേന മനുജം വ്യാപൃണ്വാനം യഥോ ബുധ. ഇനി 38-ാമത്തെ ശ്ലോകം. ഏതദീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈ ന യുജ്യതേ സദാത്മസ്ഥൈർയഥാ ബുദ്ധിസ്തദാശ്രയാം. പ്രകൃതിസ്ഥഃ അപി, പ്രകൃതിയിലിരിക്കുന്നവനാണ് എങ്കിലും തദ്ഗുണൈഹി, ആ പ്രകൃതിയുടേതായിട്ടുള്ള ഗുണങ്ങളാൽ, സത്രജസ്തമോ ഗുണങ്ങൾ മാത്രമല്ല മറ്റു പലതുമുണ്ട്. പ്രകൃതി ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളമുണ്ട്. പഞ്ച വിഷയങ്ങളാണ് ഏറ്റവും പ്രധാനം. അത് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാണ്. അപ്പോൾ ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളും സത്വരജസ്തമോ ഗുണങ്ങളും 8 എണ്ണം നമ്മളെ ബാധിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ മായയും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം. അപ്പോൾ പ്രകൃതിസ്ഥ അഭി, ഭഗവാനും ഈ പ്രകൃതിയിലാണ് ഇരിക്കുന്നത് എങ്കിലും തദ്ഗുണൈഹി, ആ പ്രകൃതിയുടെ ഗുണങ്ങളാൽ സദാത്മസ്ഥൈഹി, സദാ ആത്മസ്ഥൈഹി, എപ്പോഴും ഭഗവാങ്കലിരിക്കുന്ന ഭാവമാണ് ഭഗവാൻ. അതായത് ആത്മാരാമനാണ് എന്ന് സാരം. അതാണ് സദാ ആത്മസ്ഥൈഹി. ഭഗവാൻ എപ്പോഴും ഭഗവാങ്കൽ തന്നെ ഇരിക്കുന്നത്. നമ്മൾ പക്ഷേ നമ്മിലല്ല ഇരിക്കുന്നത്, നമ്മൾ ദേഹത്തിലും പ്രകൃതിയിലുമാണ് ഇരിക്കുന്നത്. ഭഗവാൻ പരമാത്മാവിൽ സ്വയമേവ തന്നെ പരമാത്മാവിലാണ് ഇരിക്കുന്നത്. പരിപൂർണതവനായിട്ട് വന്നതും ആ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ തദാശ്രയ, അതിനെ ആശ്രയിച്ചുകൊണ്ട് ബുദ്ധി യഥാ, ബുദ്ധിയെ എന്ന പോലെ ന യുജ്യതേ, യോജിക്കുന്നില്ല, യോജിപ്പിക്കുന്നില്ല. ഏതത് ഈശസ്യ ഈശനം, ഇത് ഈശ്വരന്റെ നിയന്ത്രിക്കൽ, അതൊരു ഈശ്വര കൽപ്പിതമാണ്, ഇത് വിധിയാണ്, അതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഭഗവാൻ സംവിധാനം ചെയ്തത്. അതുകൊണ്ട് ഭഗവാൻ അങ്ങനെ വരൂ, അതിൽ അപ്പുറത്തേക്ക് ഭഗവാൻ ഇല്ല. ഇത് മുഴുവൻ ഭഗവാന്റെ ശക്തിയാണ്. അപ്പോൾ ആ ഭഗവാന്റെ ശക്തിക്ക് ഈ വേറൊരു ഒരു ലീനഭാവം അതിൽ ഭഗവാന് ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ഏതത് ഈശനം ഈശസ്യ, അപ്പം അത് ഈശ്വരനായിട്ടുള്ള ഭഗവാന്റെ ഈ നിയന്ത്രിക്കലാണ്, ശക്തിയാണ്. അത് ഉത്തേജിപ്പിക്കുക അല്ലെങ്കിൽ അത് മറ്റേ പ്രകടിപ്പിക്കുക. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ പദവിയുണ്ട്. ആ പദവിക്കനുസരിച്ച് അത് ചെയ്യണമെങ്കിൽ അതിനൊരു കഴിവ് വേണം.
ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, അതൊക്കെ ഈ ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പോൾ ആ ഈശനം ആണ് ഭഗവാൻ ആയിട്ടുള്ള ശ്രീകൃഷ്ണന്റെ ഈശസ്യ. ഇത് പ്രകൃതിസ്ഥ അഭി തദ് ഗുണൈഹി ന യുജ്യത്തെ. പ്രകൃതിയിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എങ്കിലും ആ ഗുണങ്ങളുമായിട്ട് ഭഗവാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഈ 8 കാര്യങ്ങളായിട്ടും ഭഗവാൻ യോജിപ്പില്ല. ഭഗവാൻ മാറി നിൽക്കുകയാണ്, സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട് മാറി നിൽക്കുകയാണ്. അത് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന പഞ്ചവിഷയങ്ങളും സത്വരജസ്തമ ഗുണങ്ങളാകുന്ന 3 ഗുണങ്ങളും. സദാ സദാസമയത്തും അങ്ങനെയാ, ഫുൾ ടൈം. ആത്മസ്ഥൈഹി യഥ, കാരണം ആത്മാരാമനാണ് ഭഗവാൻ, അതുകൊണ്ടാണ്. അപ്പോൾ എപ്രകാരത്തിലാണോ ബുദ്ധി തഥാ ആശ്രയ, ബുദ്ധിയെ ആശ്രയിക്കുന്ന നമ്മളെ പോലുള്ളവർക്ക് ഈ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം അത് ഭഗവാൻ ഇല്ല എന്ന് സാരം. എപ്രകാരത്തിലാണോ ബുദ്ധിയാണല്ലോ വിശേഷം, വിശേഷബുദ്ധി ഉണ്ട് നമുക്ക്. അത് വിശേഷബുദ്ധി ഇല്ലാത്തവരും പ്രാകൃതമായിട്ടുള്ള ബുദ്ധിയുണ്ട്. ആ പ്രാകൃതികമായിട്ടുള്ള ബുദ്ധി വെച്ചാൽ അതിലാണ് അവർ രമിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോഴും പ്രകൃതിയിലാ ലയം. ഇവിടെ ഭഗവാൻ ആ പ്രകൃതിയിൽ ലയിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം ഭഗവാൻ തന്നെയാണത്. അപ്പോൾ പിന്നെ ഭഗവാൻ ആത്മാരാമനായിട്ട് ജീവൻ അല്ലെങ്കിൽ പരമാത്മാവ് ലയിക്കുന്നു, അതിൽ രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ പ്രകൃതി ഭഗവാനെ സംബന്ധിച്ച് വിഷയമേ അല്ല, അതുകൊണ്ടത് മാറി നിൽക്കുകയാണ്. ഏതത് ഈശനം ഈശസ്യ പ്രകൃതിസ്ഥഃ അപി തദ്ഗുണൈഃ ന യുജ്യത്തെ സദാ ആത്മസ്ഥൈഃ യഥാ ബുദ്ധിഃ തദാ ആശ്രയ. പദച്ഛേദം. പ്രകൃതിസ്ഥഃ അപി തദ്ഗുണൈഃ സദാ ആത്മസ്ഥൈഃ സദാ ആത്മസ്ഥൈഃ തദാശ്രയാ ബുദ്ധിഃ യഥാ ന യുജ്യത്തെ ഏതത് ഈശസ്യ ഈശനം. ഇങ്ങനെ അന്വയം. അപ്പോൾ ഇത് തന്നെയാണ്, അത് തന്നെയാണ് ഏതത്. ഇങ്ങനെ ഈ ഈശ്വരൻ്റേതായിട്ടുള്ള ശക്തി, അത് ഭഗവാൻ പ്രകൃതിസ്ഥനായിട്ട് ഈ സകലസ്വരൂപനായിട്ട് വന്നു എങ്കിലും ആ ഗുണങ്ങളുമായിട്ട് ന യുജ്യതേ, യോജിക്കുന്നേ ഇല്ല. അതുകൊണ്ട് ചേരുന്നില്ല എന്ന് സാരം. അത് എതിരെ എതിർക്കണമെന്നല്ല, ചേരണില്ല, മാറി നിൽക്കണോ എന്നതാണ്, മാറി സാക്ഷിയായിട്ട് മാറി നിൽക്കണു, അതാണ് കാരണം. എന്താ? സദാ ആത്മസ്ഥൈഹി, എപ്പോഴും ആത്മാരാമനായിക്കൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന് യഥാ ബുദ്ധിഹി, എപ്രകാരത്തിലാണോ ബുദ്ധി തഥാ ആശ്രയ, അതിനെ ഈ പ്രകൃതിയെ ആശ്രയിക്കുന്നത് അതേപോലെയുള്ള ഭാവം ഭഗവാന് ന യുജ്യതേ, ഇല്ല എന്ന് സാരം. അപ്പൊ ഭഗവാൻ യോജിക്കുന്നില്ല, ഇതാണ് അതിലത്തെ അതിലേക്കാണ് അന്വയിക്കുന്നത്.
ഏതദീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ ന യുജ്യതേ സദാ ആത്മസ്ഥൈർയഥാ ബുദ്ധിസ്തദാശ്രയാ. അപ്പൊ ഈ പത്നിമാർക്ക് ഇങ്ങനെ തോന്നാനുള്ള കാരണം ഭഗവാൻ സകല സ്വരൂപത്തോടു കൂടിയിട്ട് വന്നു, ഞങ്ങൾ ചെയ്യണ പോലെ ഭഗവാനും ചെയ്യുന്നുണ്ടെന്ന് തോന്നി, പക്ഷെ അങ്ങനെ ചെയ്യണില്ല എന്ന് സമർത്ഥിച്ചു. കാരണം ഭഗവാന്റെ ബുദ്ധി വിശേഷങ്ങൾ ഇവിടെ പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്കോ നമ്മുടെ ബുദ്ധിവിശേഷങ്ങളെ നമുക്കറിയുള്ളൂ. അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഭഗവാനെയും കാണുന്നത്. നമ്മിൽ ഒരാൾ അത്രേ കണ്ടുള്ളൂ. അങ്ങനെ പോരാ, അങ്ങനെയല്ല, ഭഗവാൻ ഭഗവാൻ തന്നെയാണ്, മാറി നിൽക്കുകയാണ്, സാക്ഷിയാണ്, അന്തര്യാമിയായിട്ട് മാറി നിൽക്കുകയാണ്. ഈ ശക്തി തരുന്നത് മുഴുവൻ ഭഗവാനാണ് എന്ന് 38-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞു. ഇനി 39-ാമത്തെ ശ്ലോകം, ഇത് അവസാനത്തെ ശ്ലോകമാണ് ഈ അധ്യായത്തിലെ. തം മേനിരേ ബലാമൂഢാസ്ത്രൈണം ചാനുവ്രതം രഹ അപ്രമാണവിദോ ഭർത്തുഹു ഈശ്വരം മതയോ യഥാ. മൂഢാഹ, നേരത്തെ അബുധൻ പറഞ്ഞു എന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇവിടെ വേണ്ടത്ര അറിവില്ലാത്ത, അത്രയേ ഉള്ളൂ. ഇപ്പം ഈ രുക്മിണികളായാലും നമ്മളായാലും നമുക്ക് അറിവില്ലാത്തവരല്ല, പക്ഷെ വേണ്ടത്ര അറിവില്ല, അതുകൊണ്ട് മൂഢാഹ. പിന്നെയോ അബലാഹ, സ്ത്രീ സ്വഭാവമുണ്ട്. പത്നികളാ പറഞ്ഞിട്ട് കാര്യമില്ല, ഭഗവാന്റെ പത്നിമാരായാലും സ്ത്രീകളാണ്. തം ആ ഭഗവാനെ സ്ത്രൈണം ഈ സ്ത്രീകൾക്ക് അധീനനായിട്ട് രഹഹ രാത്രിയിലെ ഏകാന്തത്തിലെ ഒറ്റയ്ക്ക് അനുവ്രതം അവർക്ക് എന്താണോ ആഗ്രഹം, അവരുടെ വ്രതം എന്താണോ അതിനനുസരിച്ച് ഭഗവാൻ നിന്നു എന്നാ. എങ്ങനെ നാടകം, അതിൽ നടന്റെ വേഷം ഏതാ? ഭർത്താവ്. ഭർത്തുഹു യഥാ, ഭർത്താവിന്റെ പോലെ ഭഗവാൻ ചെയ്തു കൊടുത്തു. അപ്രമാണവിധ, എന്നിട്ടോ ഈ പ്രമാണത്തെ വല്ലതും അറിയോ? അപ്രമാണവിധ, പ്രമാണത്തെ വിധ ന, അതാണ്. എന്താ പ്രമാണം? അതറിയില്ല. എന്താ ഭഗവാന്റെ പ്രമാണം? ഭഗവാൻ സാക്ഷിയാണ്, അന്തര്യാമിയാണ്, ആത്മാരാമനാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല അറിയണത്. എങ്ങനെയാ അറിയണത്? മനുഷ്യക്കോലത്തിലാ കാണുന്നത്. എന്നെ പോലെ തന്നെ ഭഗവാനും എന്ന് കണക്കാക്കുക. അവിടെ പഴിച്ചു എന്നാണേ. ഭർത്തുഹു യഥാ അപ്രമാണവിധ മേനിരേ, അതുകൊണ്ടാണ് മനുഷ്യനായിട്ട് കണക്കാക്കിയത്, മേനിരെ വിചാരിക്കുന്നത്. മതയഹ, ഇങ്ങനെയുള്ള ബുദ്ധി അത് മാത്രമേ ഉള്ളൂ ആ പത്നിമാർക്ക്. എന്താ? കീഴ്പ്പെട്ട് നിൽക്കുകയാണ്, ഭർത്താവിന് കീഴ്പ്പെട്ട് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഭർത്താവിനെ അങ്ങനെയാണ് കാണേണ്ടത്. അത് പാതിവ്രത്യത്തിന്റെ ഒരു ഭാവ. അപ്പം അതുകൊണ്ട് മതയഹ, ഇങ്ങനെയുള്ള ഈ സ്ത്രീകള് പത്നിമാര് അഹം വൃത്തി എന്നുള്ളത് ലവലേശം ഇല്ല. എന്തേ ഉള്ളൂ? ഭഗവാന്റെ പത്നി എന്ന നിലയ്ക്കുള്ളൊരു ബോധമുണ്ട്, ആ അഹംബോധമേ ഉള്ളൂ. ഭഗവാന്റെ പത്നി കീഴ്പ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ കീഴ്പ്പെട്ട് നിൽക്കുമ്പോൾ എന്തുണ്ടാവും? എന്തൊക്കെയാണോ സേവനമായിട്ട് ചെയ്തു കൊടുക്കേണ്ടത് പതിവ്രതയായിട്ട്, അത് മുഴുവൻ ചെയ്തു കൊടുക്കുകയും ചെയ്തു. എങ്ങനെ? ഈശ്വരം യഥാ, ഭഗവാനെ അറിയാൻ സാധിച്ചില്ല. പക്ഷേ ഇവര് പതിവ്രതകളായതുകൊണ്ട് ഭർത്താവിനെ ഈശ്വരനായിട്ട് കണ്ടു. നമുക്ക് അതും പറ്റണില്ല, അതാ രസം.
ഇത്രയും നേരം പറഞ്ഞത് ആ സ്ത്രീകളുടെ പോരായ്മകളാണ്. ഈ അവസാന വാചകത്തിൽ പറഞ്ഞത് എന്താണ്? അവര് പതിവ്രതകളായിട്ട് ഭഗവാനാകുന്ന ഭർത്താവിനെ ഭർത്താവ് എന്ന നിലയ്ക്ക് കണ്ടു, വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. ഭഗവത്വം മനസ്സിലായില്ല. പക്ഷേ അവരുടെ പോസിറ്റീവ് എന്താണ്? ഈ ഭർത്താവിനെ ഈശ്വരനായിട്ട് കണ്ടു. ലൗകിക ഭാവത്തില് രുക്മിണ്യാദികൾ, ലക്ഷ്മി ഇവിടെ അവതാരം ചെയ്തത് ഈ പാഠം പഠിപ്പിക്കാനാ. പാതിവ്രത്യം എങ്ങനെ? ഭർത്താവിനെ ഈശ്വരനായിട്ട് കാണൂ. ഈശ്വരനാണ് ഭഗവാൻ. ആ ഭഗവാനാണ് ഇവരുടെ ഭർത്താവായിട്ട് വന്നത്. അപ്പോൾ ഭർത്താവാണ് എന്റെ ഈശ്വരൻ എന്റെ ഭർത്താവാണെന്നല്ല കണക്കാക്കിയത്, എന്റെ ഭർത്താവ് ഈശ്വരനാണ് എന്നാണ് കണക്കാക്കിയത്. രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരുടെ പോസിറ്റീവ്, ഇവർ മർത്യഭാവത്തിൽ നിൽക്കണു. പാതിവ്രത്യത്തിന്റെ മാക്സിമത്തിൽ ഭർത്താവായിട്ട് അപ്പോഴുള്ളതായിട്ടുള്ള സകലസ്വരൂപം ഈശ്വരനാണെന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അറിഞ്ഞില്ല എന്ന് നടിച്ചു. പക്ഷെ അവര് ഭർത്താവിനെ ഈശ്വരനായിട്ട് കണ്ടു. യഥാ ക്ഷേത്രജ്ഞ, ക്ഷേത്രജ്ഞനായിട്ട് കണ്ടു, സാക്ഷിയായിട്ട്, അന്തര്യാമിയായിട്ട്. ചിത്തം എന്നുള്ള മനോബുദ്ധി അഹം ചിത്തം, അതിൽ ചിത്തത്തിന്റെ അധിഷ്ഠാന ദേവതയാണ് ക്ഷേത്രജ്ഞൻ. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, വിചാരിക്കുന്നത്, പറയുന്നത് മുന്നേ തന്നെ അറിയുന്ന ഭാവമാണ് ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞൻ ആരാ? എന്റെ ഭർത്താവ്. ആ ഭർത്താവാണ് ഈശ്വരൻ എന്ന് ഇവർ ഈ പതിവ്രതകളായിട്ടുള്ള കൃഷ്ണന്റെ പത്നിമാര് ഭഗവാനെ കണ്ടു. അപ്പോൾ അന്വയിച്ചത് എവിടേക്കാ? ഈ അധ്യായം മുഴുവൻ അന്വയിച്ചത് എവിടേക്കാ? അവിടേക്കാണ്. ഇനി ആ പത്നിമാര് സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, ഈ ദ്വാരകാവാസികളും അതേപോലെ തന്നെ ആ കൗരവ സ്ത്രീകളും ഇതേപോലെയാണ് കണ്ടത്. പക്ഷെ അവർക്ക് അവരുടെ ഭർത്താവല്ല, പ്രാക്ടിക്കലി ഭർത്താവല്ല. ഭർത്താവായിട്ട് പ്രാക്ടിക്കലായിട്ടുള്ളത് രുക്മിണ്യാദികൾക്കാണ്. അവര് ഭർത്താവിനെ ഈശ്വരനായിട്ട് കണ്ടു. ഇവരൊക്കെ ഭർത്താവായിട്ട് കണ്ടതിന് ശേഷം ഈശ്വരനായിട്ട് കണ്ടു. അപ്പോൾ ഇവർക്ക് ഒരു സ്റ്റെപ്പും കൂടി മുകളിലേക്ക് കയറിയാലേ കിട്ടുള്ളൂ. അവർക്ക് നേരിട്ട് കിട്ടി. ഗോപികമാര് ജാരബുദ്ധി ആയതുകൊണ്ട് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല, അവരുടേതാണ് ഭഗവാൻ എന്ന് സ്വന്തമായിട്ട് ഉറപ്പിച്ചു. ഏകപക്ഷീയ തീരുമാന. അപ്പം അതുകൊണ്ട് അവർക്ക് എന്തില്ല, ഈ സംശയം എന്നുള്ളൊരു വിഷയമില്ല. മറ്റുള്ള സ്ത്രീകൾക്ക് എന്ത് വേണം? ഞാനിതാ കൃഷ്ണനെ ഭർത്താവായിട്ട് കണക്കാക്കണു, ആ ഭർത്താവ് ഈശ്വരനാണ്. ഇതങ്ങനെയല്ല, എന്റെ ഭർത്താവ് ഈശ്വരനാണ്. അത് മറ്റേ നന്ദനന്ദനായാലും ശരി, ഗോപികമാരൊക്കെ അങ്ങനെയാണ്. ഇവിടെ വസുദേവരുടെ പുത്രനായ അവര് രുക്മിണ്യാദികൾക്കും അങ്ങനെയാണ്. അതാണ്. അതേപോലെ തന്നെ മറ്റെല്ലാ സ്ത്രീകളും, നമ്മളൊക്കെ അതിൽ പെടും കേട്ടോ. നമുക്കൊക്കെയും ആരാണ് ഭർത്താവ്? ഈ കൃഷ്ണനാണ്.
അപ്പോൾ തമ്മേനിരേ അബല മൂഢാഹ, ആ ശ്രീകൃഷ്ണനെ ഇപ്രകാരത്തിൽ മനസ്സിലാക്കി മേനിരെ മാനിച്ചു. എന്താണ്? അബല മൂഢാഹ, സ്ത്രീ സ്വഭാവം ഉണ്ടായത് കൊണ്ട് കുറച്ചൊരു മൗഢ്യമുണ്ട്, ശരിക്കും മനസ്സിലാവണില്ല. അത് സ്ത്രൈണം, അത് സ്ത്രീത്വം കാരണം കൊണ്ടാ. ച അനുവ്രതം രഹ, അത് അനുവ്രതമാണ് സദാസമയത്തും. ഭഗവാൻ ഒറ്റയ്ക്ക് ഇവരോട് ഭർത്താവ് എന്ന നിലയ്ക്ക് എന്തൊക്കെയാണോ ചെയ്തു കൊടുക്കേണ്ടത് മുഴുവൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്രമാണവിധ, എന്നാലോ ഈ സ്ത്രീകൾക്ക് ഇത് ഭഗവാനാണ് എന്നുള്ള പ്രമാണത്തെ അറിയാൻ സാധിച്ചൂല. ഭർത്തുഹു ഈശ്വരം മതയഹ യഥാ, എന്നാലോ ഇവരുടെ പോസിറ്റീവ് എന്താ? ഈ ഭർത്താവായിട്ടുള്ള തങ്ങളുടെ സ്വന്തമാണ്, ആ ഭർത്താവിനെ ഈശ്വരനായിട്ട് കണ്ടു. ഭർത്തുഹു ഈശ്വരം മതയഹ, ഭർത്താവിനെ ഈശ്വരനായിട്ട് കാണുക എന്നത് പാതിവൃത്തിയാണ്. അത് അതീവ മാക്സിമത്തിലുള്ള പാതിവൃത്തിയാണ് അവർ ചെയ്തത്. അങ്ങനെയുള്ള ആ ഇനി ഇത് അവസാനം പറയുന്നുണ്ട്, ദശമസ്കന്ധത്തിന്റെ അവസാനം പറയുന്നുണ്ട് എപ്രകാരത്തിലാണ് ഈ പത്നിമാര് ഭഗവാനെ കണ്ടേർന്നത്. എന്തിനാ കുയിലെ ശബ്ദം ഉണ്ടാക്കണത്? ഞങ്ങളുടെ ഭർത്താവ് ഉറങ്ങുന്നുണ്ട്. എന്തിനാ കടലെ എരമ്പണത്? ഞങ്ങളുടെ ഭർത്താവ് ഉറങ്ങുന്നുണ്ട്. ഇങ്ങനെ പലതും പറഞ്ഞിട്ട് നിങ്ങൾ ശബ്ദം ഉണ്ടാക്കരുത് കേട്ടോ എന്നല്ല പറയുന്ന രീതിയിൽ അത് നേരിട്ടും വ്യംഗ്യാർത്ഥമായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അത് അവിടെ ചെമ്പോ പറയാം. അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്. ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ട്, പല ഭാവത്തിലാണ്. അപ്പോൾ സ്ത്രീകളായതുകൊണ്ട് ഭർത്താവ് ഈശ്വരനായിട്ട് കാണാം. അതേപോലെ തന്നെയാണ് അച്ഛൻ ഈശ്വരനാണ്, ഏട്ടൻ ഈശ്വരനാണ്. അപ്പം ഇങ്ങനെ എല്ലാവരെയും ഈശ്വരഭാവത്തിൽ കണ്ടാൽ, അർഭകൻ ഈശ്വരനാണ്, മകനായാലും വേണ്ടില്ല, വേറെ ആളുടെ പുത്രനായാലും വേണ്ടില്ല. അപ്പം അങ്ങനെ കാണണം. അങ്ങനെ കാണുമ്പോൾ നമുക്ക് എല്ലാം ഈശ്വരനായിട്ട് മാറാൻ സാധിക്കും. ഇവിടെ പത്നിമാര് ഇത് ഭഗവാന്റെ പ്രമാണത്വം അറിയാഞ്ഞിട്ടല്ല കേട്ടോ, അറിഞ്ഞില്ല എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ അവരുടെ പോസിറ്റീവ് ഭർത്തുഹു ഈശ്വരം മതയഹ, അങ്ങനെ കണ്ടു എന്നതാണ്. ഭർത്താവിനെ ഈശ്വരനായിട്ട് കണ്ടു. തമ്മേ നിരേ ബലാമൂഢ സ്ത്രൈണം ചാനുവ്രതം രഹ അപ്രമാണവിദോ ഭർത്തുരീശ്വരം മതയോ യഥാ. ഇങ്ങനെ 39-ാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് ദ്വാരകാഗമനം എന്ന ആ അധ്യായം, രണ്ട് അധ്യായങ്ങളാണ് ഒരുമിച്ച് പറഞ്ഞത്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ ശ്രീകൃഷ്ണദ്വാരകാ പ്രവേശോ നാമ ഏകാദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. 30-ാമത്തെ ഭാഗം ആയിട്ടാണ് ഇതിപ്പോൾ അവസാനിപ്പിച്ചത്. അപ്പം മറ്റേ രണ്ട് അധ്യായങ്ങൾ 30 ഭാഗമായിട്ടാണ് പറഞ്ഞത് എന്ന് സാരം. ഇനി 12-ാമത്തെ ഭാഗം തൊട്ട് വേറൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അത് നമുക്ക് അത് പറയുമ്പോൾ പറയാം. നാരായണ നാരായണ നാരായണ.